UAE എയർപോർട്ടുകളിലൊക്കെ ഉള്ളതുപോലെ ഈ ഗേറ്റ് സംവിധാനം നമ്മുടെ രാജ്യത്ത് നടപ്പിലാക്കാൻ പോകുന്നതിൻ്റെ ഭാഗമായി ഇപ്പോൾ തന്നെ ഡൽഹി എയർപോർട്ടിലെ 8 കൗണ്ടറുകൾ ഈ ഗേറ്റ് കൗണ്ടറുകൾ സ്ഥാപിതമായതും അതിലൂടെ യാത്ര ചെയ്തവർ അതിൻ്റെ സന്തോഷം പങ്കുവെക്കുന്നതുമായ വീഡിയോസൊക്കെ ഒരുപാട് വരുന്നുണ്ട്. അറൈവലിൽ 4ഉം ഡിപ്പാർച്ചറിൽ 4ഉം വീതം ഈ ഗേറ്റ് കൗണ്ടറുകൾ ഇതിനകം തന്നെ ഡൽഹി എയർപോർട്ടിൽ പ്രവർത്തനമായി കഴിഞ്ഞിരിക്കുന്നു. ജൂൺ 21 മുതൽ 2024. മറ്റു പല എയർപോർട്ടുകളിലും വരികയാണ്. ഒന്നാം ഘട്ടമെന്ന രൂപത്തിൽ കേരളത്തിൽ നിന്ന് കൊച്ചി എയർപോർട്ടാണ് തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നത്. ആദ്യം രജിസ്റ്റർ ചെയ്യണം. നമുക്കിപ്പോൾ ഈ UAE ഇരുന്ന് അല്ലെങ്കിൽ ഗൾഫിൽ ഇരുന്ന് തന്നെ വെബ്സൈറ്റിൽ പോയിട്ട് രജിസ്റ്റർ ചെയ്യാം. അതിന് പറയുന്ന പേര് തന്നെ fast track immigration എന്നാണ്. അതിനുവേണ്ടിയുള്ള ആ പ്രോഗ്രാമിൻ്റെ പേര് ട്രസ്റ്റഡ് ട്രാവലർ പ്രോഗ്രാം എന്നാണ്. അതുകൊണ്ട് തന്നെ മിനിസ്ട്രി ഓഫ് ഹോം അഫയേഴ്സിൻ്റെ വെബ്സൈറ്റ് തന്നെ ftittp.mha.gov.in എഴുതി കാണിക്കുന്നുണ്ട്. ഇതിൽ പോയിട്ട് രജിസ്റ്റർ ചെയ്യുക. രജിസ്റ്റർ ചെയ്യാൻ വേണ്ടി നമുക്കൊരു ഇമെയിൽ അഡ്രസ്സ് ഉണ്ടായിരിക്കണം, നമുക്കൊരു മൊബൈൽ ഫോൺ നമ്പർ ഉണ്ടായിരിക്കണം. മൊബൈൽ ഫോൺ UAE mobile ഫോണോ ഗൾഫിലെ ഏതെങ്കിലും മൊബൈൽ ഫോൺ ആയിരുന്നാലും മതി. അതിലേക്ക് OTP വരും, ഇമെയിൽ IDയിലേക്ക് OTP വരും. ഈ രണ്ട് വെരിഫിക്കേഷനും കഴിഞ്ഞാൽ നെക്സ്റ്റ് സ്റ്റേജിലേക്ക് പോയി നമുക്കൊരു പാസ്വേഡ് സെറ്റ് ചെയ്തിട്ട് അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യാം. Bureau of Immigration, Ministry of Home Affairs ഇതൊക്കെ ചേർന്ന് സംഘടിപ്പിക്കുന്ന ഈ പരിപാടിയിലൂടെ നമുക്ക് രജിസ്ട്രേഷൻ കഴിഞ്ഞിട്ട് പിന്നെ ബയോമെട്രിക് കൊടുക്കാൻ വേണ്ടി നാട്ടിൽ പോകുമ്പോൾ എപ്പോഴെങ്കിലും അതുമായി ബന്ധപ്പെട്ട എയർപോർട്ടിൽ പോയിട്ട് നമ്മുടെ ഫിംഗർ പ്രിൻറ്റോ നമ്മുടെ ഫേഷ്യൽ ഇമേജോ ഇതൊക്കെ കൊടുക്കേണ്ടി വരും. അത് കഴിഞ്ഞാൽ നമ്മുടെ പാസ്പോർട്ടിന് 6 മാസത്തെ വാലിഡിറ്റി ഉണ്ടെങ്കിൽ 5 വർഷത്തേക്ക് നമുക്ക് ഈ ഗേറ്റ് ഫെസിലിറ്റി അത് ഉള്ള എയർപോർട്ടുകളിൽ എൻജോയ് ചെയ്യാൻ വേണ്ടിയുള്ള ക്യൂ ഒന്നും നിൽക്കാതെ വളരെ പെട്ടെന്ന് പോകാനും വരാനുമൊക്കെ പറ്റുന്ന സംവിധാനത്തിലേക്ക് വരികയാണ്. ഇപ്പോൾ ദുബായ് വാർത്ത ഇത് പറയുന്നതിൻ്റെ കാരണം, ഈ ജൂൺ 21 മുതൽ രജിസ്ട്രേഷൻ നടപടിക്രമങ്ങൾ ആരംഭിച്ചെങ്കിലും പല ആളുകളും രജിസ്റ്റർ ചെയ്തിട്ടില്ല, ഓൺലൈനിൽ പോലും രജിസ്റ്റർ ചെയ്തിട്ടില്ല. അപ്പോൾ ഇപ്പോൾ നല്ല അവസരമാണ്. ഇനി എല്ലാവരും കൂടി തിക്കിത്തിരക്കി പോകുന്നതിന് മുമ്പ് ഇപ്പോൾ തന്നെ ഈ ഒരു ഇമെയിൽ IDയും ഫോൺ നമ്പറും ഉണ്ടല്ലോ നമ്മുടെ കയ്യിൽ, രജിസ്ട്രേഷൻ നടപടിയിലേക്ക് പോകണമെന്നാണ്. വെബ്സൈറ്റിൻ്റെ ID ഒന്നുകൂടെ സൂചിപ്പിക്കുന്നു. FTI എന്ന് വെച്ചാൽ തന്നെ fast track immigration, TTP trusted traveller programme എന്നാണ്. FTITTP.MHA, Ministry of Home Affairs, .gov, ഗവൺമെൻറ്റിൻ്റെ GOV.in India. ഈ സൈറ്റിൽ പോയിട്ട് രജിസ്റ്റർ ചെയ്യാൻ നോക്കിക്കോളൂ. ഉടൻ തന്നെ കൊച്ചി അടക്കം ബാംഗ്ലൂർ അടക്കം ഹൈദരാബാദ് അടക്കം വലിയ എയർപോർട്ടുകളിലൊക്കെ ഇത് പ്രാബല്യത്തിൽ വരും. തുടർന്ന് ഇന്ത്യയിലെ എല്ലാ എയർപോർട്ടിലും പ്രാബല്യത്തിൽ വരുന്ന വിധത്തിലാണ്. പക്ഷേ രജിസ്ട്രേഷൻ ഉണ്ടായിരിക്കണം, അതിനിപ്പോഴേ നമ്മൾ നടപടി ആരംഭിക്കണം എന്ന് ചുരുക്കം.
പത്തനംതിട്ട റാന്നി സ്വദേശിയായ ഒരു സാധാരണ പ്രവാസി മലയാളി കുവൈറ്റിൽ നിന്ന് ഇന്നലെ രാത്രി 8-ാം തീയതി രാത്രി കൊച്ചിയിലേക്ക് പോകുന്ന വഴിക്ക് കുവൈറ്റ് എയർവേസിൽ വെച്ച് നെഞ്ചുവേദന അനുഭവപ്പെടുകയും പെട്ടെന്ന് തന്നെ വിമാനം ഡൈവേർട്ട് ചെയ്ത് ദുബായിൽ രാത്രി ലാൻഡ് ചെയ്യുകയും ചെയ്തു. പക്ഷേ രക്ഷപ്പെടുത്താൻ കഴിഞ്ഞില്ല, അദ്ദേഹം മരിച്ചു. ഇതൊക്കെ പറഞ്ഞു വരുന്നത് മനുഷ്യരുടെ, പ്രത്യേകിച്ച് പ്രവാസികളുടെ അവസ്ഥയെക്കുറിച്ചാണ്. അദ്ദേഹത്തിൻ്റെ റിട്ടേൺ ടിക്കറ്റ് ഞങ്ങൾ കണ്ടതാണ്. പോയിട്ട് ഓഗസ്റ്റ് 8-ാം തീയതി രാത്രി പോയിട്ട് 9-ാം തീയതി വെളുപ്പാങ്കാലത്തെ കൊച്ചിയിൽ ഇറങ്ങിയിട്ട് സെപ്റ്റംബർ 14-ന് അവധി കഴിഞ്ഞ് തിരിച്ച് കുവൈറ്റിൽ ജോലി ചെയ്യുന്ന മെഡിക്കൽ കമ്പനിയിൽ വന്ന് വീണ്ടും ജോയിൻ ചെയ്യാൻ വേണ്ടി ഉള്ള രൂപത്തിൽ പോവുകയായിരുന്ന ആ പ്രവാസിയാണ് ഇവിടെ വെച്ച് ആകാശത്തിൽ വെച്ച് പിന്നീട് Dubai ലാൻഡ് ചെയ്തിട്ട് ഇവിടെ വേർപെട്ടു പോയത്. അദ്ദേഹത്തിൻ്റെ മൃതദേഹം നാട്ടിലേക്ക് കൊണ്ടുപോകാനുള്ള ഒരുക്കങ്ങൾ ഇവിടുത്തെ സാമൂഹ്യ പ്രവർത്തകർ തന്നെ ആരംഭിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ബന്ധുക്കളൊക്കെ ഇവിടെയുണ്ട്. ഈ അവസ്ഥ നമ്മൾ മനസ്സിലാക്കിയിരിക്കണം എന്നാണ്. 56 വയസ്സേ ഉള്ളൂ. അപ്പോൾ ഏതൊക്കെ സാഹചര്യങ്ങളാണ് നമ്മുടെ ആരോഗ്യം ഇല്ലാതാക്കുന്നതിലേക്ക് കൊണ്ടുപോകുന്നത് എന്നത് ഓരോരുത്തരും പരിശോധിച്ചത് പറയുന്ന ഞങ്ങളും ഇത് കാണുകയും കേൾക്കുകയും ചെയ്യുന്ന നിങ്ങളും നമ്മളെല്ലാവരും ആരോഗ്യകാര്യത്തിൽ അഗാധമായ ശ്രദ്ധ വെക്കണം എന്ന കാര്യം സൂചിപ്പിക്കാൻ വേണ്ടിയാണ് ഈ ഒരു സംഭവം ഇവിടെ പറഞ്ഞത്. ഏതായാലും ആ കുടുംബത്തിന് ആകസ്മികമായി ഉണ്ടായിരിക്കുന്ന ഈ ഒരു വലിയ ദുഃഖം താങ്ങാനുള്ള ശക്തി ഉണ്ടാകട്ടെ എന്ന് ഞങ്ങൾ ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. ആദരാഞ്ജലികൾ. UAE, Saudi Arabia അടക്കമുള്ള രാജ്യങ്ങളിൽ പല വിധത്തിലുള്ള സർട്ടിഫിക്കറ്റുകൾ കൊടുത്തിട്ട് വലിയ വലിയ സ്ഥാനമാനങ്ങളിൽ ഇരുന്ന് ജോലി ചെയ്യുന്ന പല ആളുകളും മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ സർട്ടിഫിക്കറ്റുകളെല്ലാം ഓഥൻറ്റിക്, ഒറിജിനൽ ആണോ എന്ന കാര്യം ഉറപ്പുവരുത്തണം. ഏതെങ്കിലും ഉടായ്പിലൂടെ എന്തെങ്കിലും സർട്ടിഫിക്കറ്റ് ഒപ്പിച്ച് ചില ഏജന്റുമാർ പറയുന്ന വാക്കും കേട്ട് കൊണ്ടുപോയി കൊടുത്ത് തൽക്കാലം ആ ജോലി പ്രവേശിക്കാൻ വേണ്ടിയുള്ള അവസരം കിട്ടിയെന്നിരിക്കാം. പക്ഷെ ഒരു നാൾ അതിൻ്റെ പരിശോധന വരും എന്ന കാര്യം മനസ്സിലാക്കിയിരിക്കണം. സൗദി അറേബ്യയിൽ ഇപ്പോൾ ഒരു പ്രവാസിക്ക് എഞ്ചിനീയറായിട്ടിരിക്കുകയാണ്, പരിശോധിച്ചപ്പോൾ സർട്ടിഫിക്കറ്റ് ഒറിജിനൽ അല്ലാന്ന് മനസ്സിലാവുകയും 50,000 സൗദി റിയാൽ പിഴ ഒടുക്കാൻ വേണ്ടി വിധിക്കപ്പെടുകയും ക്രിമിനൽ കോർട്ട് മറ്റൊരു കാര്യം കൂടെ പറഞ്ഞു, കുറച്ചു കാലം ജയിലിലും താമസിക്കണം, അല്ലാതെ പിഴ കൊടുത്താൽ മാത്രം പോരാ. ഈ സാഹചര്യങ്ങൾ പല ഗൾഫ് രാജ്യങ്ങളിലുമുണ്ട്. ഒരു നിയമ സംവിധാനത്തെ വെല്ലുവിളിക്കാൻ വേണ്ടി വ്യാജ സർട്ടിഫിക്കറ്റുകളുമായി മുന്നോട്ട് പോകരുത്, അത് വെച്ചുകൊണ്ട് ജോലി സമ്പാദിക്കാൻ ശ്രമിക്കരുത് എന്ന കാര്യമാണ് ഞങ്ങളിന്ന് ഓർമ്മിപ്പിക്കുന്നത്. ദുബായിലെ പ്രശസ്തമായ ഇബിൻ ബത്തൂത്ത മോളിലെ സിനിമാ തിയേറ്റർ നോവോ സിനിമ തൽക്കാലം ഏതായാലും അടച്ചു പൂട്ടി എന്നുള്ള അറിയിപ്പാണ് കിട്ടിയിരിക്കുന്നത്. അത് താൽക്കാലികമാണോ സ്ഥിരമാണോ എന്ന് അന്വേഷിക്കുമ്പോൾ ഏതായാലും നോവോ സിനിമ സ്ഥിരമായിട്ട് തന്നെ ഇവിടെ അടച്ചു പൂട്ടുന്നു എന്നാണ്. ഇനി വേറെ ഏതെങ്കിലും സിനിമ തിയേറ്റർ നെറ്റ്വർക്ക് വരുമോ എന്നറിയില്ല. ഏതാണെങ്കിലും ജബലലി ഭാഗത്തും അതുപോലെ ഗ്രീൻസ് അങ്ങനെ സൗത്ത് ഭാഗത്തുള്ള പല ആളുകൾക്കും സിനിമ കാണാൻ പറ്റിയ ഒരു സംവിധാനമായിരുന്നു ഇബിൻ ബത്തൂത്ത മോളിലെ ഈ തിയേറ്റർ. അത് തൽക്കാലം ഇല്ലാതായിരിക്കുന്നു എന്ന അറിയിപ്പാണ് വന്നിരിക്കുന്നത്.
ദുബായ് വാർത്തയുടെ ഓഗസ്റ്റ് 9-ന്റെ നൈറ്റ് അപ്ഡേറ്റ് സമാപിക്കുന്നു. നന്ദി.